നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina ഇന്ന് ഫ്രണ്ട്ലി മത്സരം കളിക്കുന്നുണ്ട്. എതിരാളികൾ പ്യൂട്ടോറിക്കയാണ്. ഫിഫ റാങ്കിങ്ങിൽ ഏറെ പുറകിലുള്ള 155-ാം സ്ഥാനത്തുള്ള പ്യൂട്ടോറിക്കക്കെതിരെ Argentina കളിക്കുമ്പോൾ തീർച്ചയായിട്ടും ടീമിൽ ചില മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലും അതിൻ്റെ സൂചന Scaloni തന്നു. ഇന്നലത്തെ ട്രെയിനിങ് മറ്റു കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ അർജന്റീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ന് ഫ്ലാക്കോ ലോപ്പസ് എന്ന് പറഞ്ഞ ഹോസെ മാനുവൽ ലോപ്പസിന് സ്റ്റാർട്ട് ചെയ്യാനുള്ള അവസരം ലഭിക്കും എന്നാണ് വിവരം. അപ്പോൾ ലിയോ മെസ്സിക്കൊപ്പം ഫ്ലാക്കോ ലോപ്പസ് കളിക്കുമെന്ന്. അപ്പോൾ നിക്കോ പാസോ അല്ലെങ്കിൽ ലയണൽ മെസ്സിയോ എന്നുള്ളൊരു ചോദ്യമുണ്ടായിരുന്നു. പക്ഷേ ഒടുവിൽ മെസ്സി കളിക്കുമെന്ന സൂചന തന്നെയാണിപ്പോൾ TYC സ്പോർട്സൊക്കെ നൽകുന്നത്. ഇനി അതല്ല, മെസ്സി സ്റ്റാർട്ട് ചെയ്യുന്നില്ല, ബെഞ്ചിൽ നിന്നാണ് മെസ്സി ഇറങ്ങുക, അതായത് സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലാണെങ്കിൽ നിക്കോ പാസ് ആയിരിക്കും ആ സ്ഥാനത്ത് ഇറങ്ങുക. പിന്നെ ഫ്ലാക്കോ ലോപ്പസിനെ കൂടാതെ മറ്റ് രണ്ട് താരങ്ങൾ കൂടി ഇന്ന് ഡെബ്യൂ ചെയ്യാൻ സാധ്യതയുണ്ട്. അത് അനിബാൾ മൊറേനോ അതുപോലെ തന്നെ ലൗട്ടറോ റിവേറോ എന്നിവരാണ്. രണ്ടുപേരും ഇന്ന് ബെഞ്ചിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതായത് സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ ഇറങ്ങാനാണ് സാധ്യത എന്നാണ് ഏറ്റവും ഒടുവിലത്തെ ട്രെയിനിങ് സെഷൻ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ Gonzalo Montiel, Leonardo Balerdi, Nicolas Otamendi, Rodrigo De Paul, Giuliano Simeone, Alexis Mac Allister ഈ താരങ്ങളൊക്കെ ഇന്ന് കളിക്കാനിറങ്ങും എന്ന് തന്നെ മനസ്സിലാക്കുന്നു. സോ സ്റ്റിൽ ചില സ്പോട്ടുകളുടെ കാര്യത്തിലൊരു സംശയമുണ്ട്. എന്നാൽ പോലും ലഭ്യമാവുന്ന വിവരങ്ങൾ വെച്ച് അവരുടെ പ്ലേയിങ് 11 ഇങ്ങനെയായിരിക്കും. ഗോൾ കീപ്പറായിട്ട് എമി മാർട്ടിനസ്, അദ്ദേഹം വീണ്ടും കളിക്കാൻ തന്നെ തയ്യാറാകുന്നു. മറ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ഗോൾ കീപ്പർമാർ ഉപയോഗിക്കുന്നില്ല. ഗോൾ കീപ്പറായിട്ട് എമി മാർട്ടിനസ് തന്നെ. ഡിഫൻസിൽ ഗോൺസാലോ മൊണ്ടിയിലും ലിയനാർഡോ ബലേഡിയും നിക്കോളാസ് ഓട്ടമെൻഡിയും നിക്കോളാസ് ഗോൺസാലസും. നിക്കോ ഗോൺസാലസിനെ ഇപ്പോൾ വിങ്ങറായിട്ട് വിങ്ങിൽ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, വിങ് ബാക്കായിട്ട്. Then മധ്യനിരയിലേക്ക് Giuliano Simeone, Rodrigo De Paul, Alexis Mac Allister, Giovani Lo Celso. മുന്നേറ്റത്തിൽ ലിയോ മെസ്സിയും ഹോസെ മാനുവൽ ലോപ്പസും. അപ്പോൾ പുതിയ ഒരു കൂട്ടുകെട്ട് മുന്നേറ്റ നിരയിൽ പരീക്ഷിക്കാൻ ഒരുങ്ങുകയാണ് Scaloni. പിന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ അനിബാൾ മൊറേനോയും അതുപോലെ തന്നെ ലൗട്ടറോ റിവേറോയുമൊക്കെ ഇറങ്ങാനുള്ള ഒരു സാധ്യത കൂടി കാണുന്നുണ്ട്. അത് സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലായിരിക്കും ഉണ്ടാവുക. ഏതായാലും മാറ്റങ്ങളോടുകൂടി ടീമിനെ പരീക്ഷിക്കാനാണ് ഇപ്പോൾ കോച്ച് തയ്യാറാകുന്നത്. നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം 5:30-നാണ് പ്യൂട്ടോറിക്കോ വേഴ്സസ് Argentina മത്സരം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.